Hello guys, welcome back to Auto Brand. 340 HP കരുത്തുള്ള സ്പോർട്ടി റേഞ്ച് സ്റ്റോപ്പറായ Skoda Enyaq RS face lift unveiling ചെയ്തിരിക്കുകയാണ്. പുതിയ എനിയാക് RSനും എനിയാക് കൂപ്പെ RSനും വലിയ ബാറ്ററി പാക്ക്, കൂടുതൽ പവറും ലഭിക്കുന്നു. കൂടാതെ ക്യാബിന് പുറത്തും അകത്തും കോസ്മെറ്റിക് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സ്കോഡ എനിയാക് ഫേസ് ലിഫ്റ്റിനും എനിയാക് കൂപ്പയും അവതരിപ്പിച്ച് വെറും 5 മാസങ്ങൾക്ക് ശേഷം ചെക്ക് ബ്രാൻഡ് കാറുകളുടെ സ്പോർട്ടിയർ RS version പുറത്തിറക്കി. എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും RSൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾക്കൊപ്പം എനിയാക് RSും അതിന്റെ കൂപ്പെ സഹോദരൻ സ്റ്റാൻഡേർഡ് മോഡലിനേക്കാൾ വലിയ ബാറ്ററി പാക്കും ഉയർന്ന ഔട്ട്പുട്ടും കണക്കുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. സ്കോഡ എനിയാക് RSനും കൂപ്പെ RSനും 568 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്നു. 84 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്കാണ് വരുന്നത്. രണ്ട് മോഡലുകളും 5.4 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്നും 100 കിലോമീറ്റർ വേഗത കൈവരിക്കും. RS drag coefficient standard മോഡലിനേക്കാൾ കൂടുതലാണിത്. എനിയാക് RSും എനിയാക് കൂപ്പെ RSും എന്നിവയുടെ ശ്രേണി യഥാക്രമം 562 കിലോമീറ്ററും 568 കിലോമീറ്ററുമാണ്. സ്റ്റാൻഡേർഡ് മോഡലുകളിലെ 63 കിലോ വാട്ടിന്റെയും 83 കിലോ വാട്ടിന്റെയും യൂണിറ്റിൽ നിന്നും വ്യത്യസ്തമായി EnyaqRS, EnyaqCoupeRS എന്നിവയിൽ 84 കിലോ വാട്ടിന്റെ ബാറ്ററി പാക്ക് കൂടുതലായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എനിയാക് RSന് 562 കിലോമീറ്ററും കൂപ്പെ 568 കിലോമീറ്ററും WLTP range ലഭിക്കുമെന്ന് സ്കോഡ അവകാശപ്പെടുന്നു. 185 കിലോ വാട്ട് വരെ വേഗതയിൽ ബാറ്ററി ചാർജ് ചെയ്യാനും കഴിയും. 10 മുതൽ 80% വരെ ചാർജ് ചെയ്യാൻ 26 മിനിറ്റ് എടുക്കും. 11 കിലോ വാട്ടിന്റെ AC charge ബാറ്ററിയിൽ 0%-ത്തിൽ നിന്നും പൂർണ്ണ ചാർജ് ചെയ്യാൻ 8 മണിക്കൂർ എടുക്കുമെന്ന് അവകാശപ്പെടുന്നു. കൂടാതെ RS പതിപ്പുകൾക്ക് 340 HP പവറും ലഭിക്കുന്നു. ഇത് ഫോർ വീൽ ഡ്രൈവുകളിലേക്ക് എത്തിക്കുന്ന എനിയാക് കൂപ്പെ 4WDയിൽ കാണുന്ന 286 HPയിൽ നിന്നും ഉയർന്നതാണ്. 0-ൽ നിന്നും 100 കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ രണ്ടിനും 5.4 സെക്കൻഡ് സമയമാണ് വേണ്ടത്. ഇത് സ്റ്റാൻഡേർഡ് ഉയർന്ന സ്പെക് എതിരാളിയേക്കാൾ 1.3 സെക്കൻഡ് കൂടുതലാണ്. Skoda Enyaq RS, Enyaq Coupe RS interior എക്സ്റ്റീരിയറിലും വന്നിട്ടുള്ള മാറ്റങ്ങൾ ബ്ലാക്ക് എക്സ്റ്റീരിയർ ഘടകങ്ങളും രണ്ട് ഇന്റീരിയർ അപ്പോൾസ്റ്ററി ഓപ്ഷനുകളാണ്. സ്റ്റാൻഡേർഡ് എനിയാക്, എനിയാക് കൂപ്പെ എന്നിവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ RS പതിപ്പുകൾക്ക് സ്കോഡ RS ബാഡ്ജുകൾ മുതൽ റീ ഡിസൈൻ ചെയ്തിട്ടുള്ള ഫ്രണ്ട് ബമ്പറിലെ വിൻഡോ ട്രിമ്മുകൾ, മീറ്ററുകൾ, വിംഗ് ലൈറ്റുകൾ വരെ നിരവധി ബ്ലാക്ക് ഔട്ട് ഘടകങ്ങളുണ്ട്. കൂടാതെ വലിയ 20 ഇഞ്ച് അലോയ് വീലുകൾ, 21 ഇഞ്ച് വീലുകൾ ഓപ്ഷനുകളാണ്. കൂടാതെ MambaGreen കളർ ഓപ്ഷനുമായി വരുന്നു. രസകരമെന്ന് പറയട്ടെ, EnyaqRS Coupe RS എന്നിവയ്ക്ക് അവയുടെ വേഗത കുറഞ്ഞ എതിരാളിയേക്കാൾ യഥാക്രമം 0.251, 0.239 എന്നിങ്ങനെ അല്പം ഉയർന്ന ഡ്രാഗ് കോഫിഷ്യന്റുകൾ ഉണ്ട്. ഇത് അവയെ വായു ക്രമീകരണപരമായി കാര്യക്ഷമതയിൽ നിന്നും നേരിയ കുറവായിരിക്കുന്നു. ഇൻസൈഡിൽ RS badge ചെയ്ത പതിപ്പുകൾക്ക് രണ്ട് ഓപ്ഷനുകൾ ലഭ്യമാണ്: Sporty RS Lounge, Enyaq RSA Suite. Lime green contrast stitching piping ഉള്ള ഒരു suede micro fibre faux leather എന്നിവയാണ് RS ലോഞ്ചിന്റെ ഹൈലൈറ്റുകൾ. ഗ്രേ സ്റ്റിച്ചിംഗ് പൈപ്പുകളുള്ള leather, faux leather upholstery RS സ്യൂട്ടിൽ ലഭ്യമാണ്. ഇന്റീരിയർ ഓപ്ഷൻ പരിഗണിക്കാതെ തന്നെ രണ്ടിനും ഒരു RS spec three spoke steering വീലുകളും integrated headrest sports സീറ്റുകളും ലഭ്യമാകും. ഡ്രൈവർ സീറ്റിൽ മസാജ് ഫംഗ്ഷൻ ഉൾപ്പെടുന്നു. സ്റ്റാൻഡേർഡായി ഫീച്ചർ ഉൾപ്പെടുന്നു. ഫീച്ചർ ലിസ്റ്റ് സ്റ്റാൻഡേർഡ് മോഡലിനേക്കാൾ സമാനമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്.